കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം തത്സമയം പ്രേക്ഷകരിലെത്തിക്കുകയാണ് kannurvision. ഇതിനായി കലോത്സവ നഗരിയിൽ kannurvision സ്റ്റുഡിയോയും പ്രവർത്തിക്കുന്നുണ്ട്. പതിനാറ് വേദികളിലായി ഒൻപതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരങ്ങളും മത്സരാർത്ഥികളുമായുള്ള അഭിമുഖവുമെല്ലാം തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് kannurvision. കലോത്സവ നഗരിയിൽ പ്രധാന വേദിയായ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ലൈവ് സ്റ്റുഡിയോ ഒരുക്കിയിട്ടുള്ളത്. ലോകത്തെവിടെയിരുന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാനുള്ള അവസരമാണ് kannurvision ഒരുക്കുന്നത്. കലോത്സവ നഗരിയിലെ സ്റ്റുഡിയോ കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി, സ്കാസൻ India L L P M D S Abdul Salam, Kannur Vision M D M Vineesh Kumar, C O A ജില്ലാ secretary M R Rajeesh, K V solar M D Vinayakumar, Navas Methar എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇന്നലെ തന്നെ അതിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്നാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കളക്ടർ ആ, നിർവഹിക്കും. അപ്പോൾ ഇത് ഇന്നലത്തെ പ്രോഗ്രാമുകളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു. സുഗമമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്.
ഭംഗിയായി നടക്കട്ടെ എന്ന് എല്ലാ വിധത്തിലും ആശംസിക്കുന്നു.
നമുക്കെന്തായാലും വ- വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഏഹ് അടുത്ത അഞ്ച് ദിവസം ഇരുപത്തിരണ്ട് വരെ ഈ കണ്ണൂരാണ്, കണ്ണൂർ ടൗണിലാണ് നമുക്കിതിൻ്റെ കണ്ണൂർ ജില്ലയുടെ മുഴുവൻ ലോകവും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പ്രേക്ഷകരടക്കം വരുന്നത്. അപ്പോൾ അവരെ ഒരു മ- മടുപ്പിക്കാത്ത രീതിയിൽ ഇതിൻ്റെ സംഘാടകർ കൊണ്ടുപോകുന്നത് തന്നെയാണ് നമ്മളെ പ്രത്യാശയും പ്രതീക്ഷയും. തീർച്ചയായും എല്ലാവിധ ആശംസയും ഭാവുകങ്ങളും നേരുകയാണ്.
കണ്ണൂർ ജില്ലാ യുവജനോത്സവം ഏകദേശം ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കണ്ണൂരിൽ വളരെ ഭംഗിയായിട്ട് kannurvision മിഴി ചിമ്മാതെ കൊണ്ടുപോകാനും അതേപോലെ നമ്മുടെ പ്രേക്ഷകർ ഈ നമ്മുടെ kannurvision ചാനൽ എല്ലാ ദിവസവും കാണുമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലോത്സവത്തിന്റെ ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് kannurvision ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിരിക്കുന്നു. ജനങ്ങളിലേക്ക് ഈ പരിപാടികൾ വളരെ എത്തുമ്പോഴാണ് ജനശ്രദ്ധ ഈ പരിപാടിയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി നമ്മൾ മീഡിയ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏഹ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട്, കാരണം ഞാൻ ഈ ഈ ഫീൽഡിൽ വന്ന മുതൽ കണ്ണൂർ വിഷനെ കാണുവാണ്. എല്ലാ കലോത്സവത്തിൻ്റെ എല്ലാ വേദികളിലും പോയി കവർ ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നാട്ടുകാരിലേക്ക് എത്തിക്കാനുള്ള നല്ല പരിശ്രമം നടത്താറുണ്ട്.
ഇന്ന് രണ്ടാം ദിവസം വളരെ ആവേശത്തോടുകൂടി കാര്യങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞു. കുട്ടികൾ വളരെ ആവേശത്തിലാണ്. ഏത് രീതിയിലും എന്താണ് നമ്മുടെ ഒഫീഷ്യൽസും ആളുകളൊക്കെ നല്ല നിലക്ക് തന്നെ ഈ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തീർച്ചയായും ഈ ഏഹ്, kannurvision ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സന്തോഷം അറിയിക്കുന്നു. ഈ പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ ഒരു സാന്നിധ്യം സഹായം ഇതിന്റെ ഭാഗം ഉണ്ടാകണമെന്ന് മാത്രം ചുരുക്കി സൂചിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും.
കൗമാര കലയുടെ മാമാങ്കം ലോകം അത്ഭുതത്തോടുകൂടി നിക്ക് നോക്കി നിൽക്കുന്ന ഒരു സംഭവമാണ് മലയാളികളുടെ കേരളത്തിന്റെ യുവജനോത്സവം. ഏഹ് സംസ്ഥാന യുവജനോത്സവമൊക്കെ നടക്കുമ്പോൾ വിദേശികൾ ആ, ഫ്ലൈറ്റൊക്കെ ചാർട്ട് ചെയ്തിട്ട് വന്ന ചരിത്രമുണ്ട്. കാരണം അത്രയേറെ അത്ഭുതമാണ് ഇത്രയധികം കുട്ടികൾ അവരുടെ കല, ആ, കല മാറ്റുരയ്ക്കുന്ന ഒരു രംഗം ലോകത്ത് വേറെ എവിടെയുമില്ല. അത് നമ്മുടെ മാത്രം സ്വന്തമാണ്.
ഇന്നത്തെ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കണ്ണൂർ വിഷൻ ചാനൽ ലോകത്തെവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സന്തോഷത്തിലാണ് നമ്മളുള്ളത്. ഒപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വൈഫൈ, കേരള വിഷന്റെ വൈഫൈ, ആ, നമുക്ക് അറിയാം വൈഫൈ കിട്ടാത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് കേരള വിഷന്റെ വൈഫൈ കിട്ടുന്ന ഒരു സന്തോഷത്തിലാണ് ഉള്ളത്. എല്ലാവർക്കും നമുക്ക്, ആ, പിന്നെ നല്ലൊരു ഉത്സവമായി കണ്ണൂർ ശരിക്കും പറഞ്ഞാൽ ഒരു നാല് ദിവസം ഉത്സവ ലഹരിയിലാണ്.
നമ്മളെ കണ്ണൂർ വിഷൻ, അതേപോലെ തന്നെ റേഡിയോ ചാനൽ, യൂട്യൂബ്, ഫേസ്ബുക്ക് ഈ ചാനലെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളതൊരു ഗംഭീര വിജയമാക്കി തരണം എന്ന് പറഞ്ഞു.
കലോത്സവ നഗരിയിൽ കേരള വിഷൻ ഫ്രീ വൈഫൈയും ലഭ്യമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ media publicity convener V V Ratheesh, programme committee convener K Prakashan, food committee convener U K Balachandran, C O A നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. നവംബർ ഇരുപത്തിരണ്ട് വരെ കണ്ണൂർ വിഷനിലൂടെ കലോത്സവം തത്സമയം വീക്ഷിക്കാം. കലോത്സവ ഡെസ്ക്, kannur vision.